പേഴയ്ക്കാപ്പള്ളിയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് നിർത്തിയിട്ടിരുന്ന കാറിലേക്കും വൈദ്യുത പോസ്റ്റിലേക്കും ഇടിച്ചു കയറി അപകടം. നാൽപ്പതോളം തമിഴ്നാട് സ്വദേശികളായ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
നിയന്ത്രണം നഷ്ടപ്പെട്ട ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് നിർത്തിയിട്ടിരുന്ന കാറിലേക്കും വൈദ്യുത പോസ്റ്റിലേക്കും ഇടിച്ചുകയറി അപകടം. പേഴയ്ക്കാപ്പള്ളി എസ് വളവിൽ ശനിയാഴ്ച പുലർച്ചെ രണ്ട് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. പെരുമ്പാവൂർ ഭാഗത്തുനിന്നും muvattupuzha ഭാഗത്തേക്ക് വരികയായിരുന്ന ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാറിലും വൈദ്യുതി പോസ്റ്റിലേക്കും ഇടിച്ചു കയറുകയായിരുന്നു. നാൽപ്പതോളം തമിഴ്നാട് സ്വദേശികളായ ശബരിമല തീർത്ഥാടകരാണ് അപകടത്തിൽപ്പെട്ട വാഹനത്തിലുണ്ടായിരുന്നത്. അപകടത്തെ തുടർന്ന് കാറും വൈദ്യുതി പോസ്റ്റുകളുമായി ബസ് അൻപത് മീറ്ററോളം മുന്നോട്ട് നീങ്ങുകയും ചെയ്തിരുന്നു. കാറിൽ യാത്രക്കാരും ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ശബരിമല തീർത്ഥാടകർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. അപകടത്തെ തുടർന്ന് muvattupuzha പെരുമ്പാവൂർ എം സി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. muvattupuzha ഫയർഫോഴ്സ് സ്ഥലത്തെത്തി റോഡിൽ നിന്നും വൈദ്യുത പോസ്റ്റുകളും കമ്പികളും നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.